നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ബീഹാർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ രാഹുൽ ഗാന്ധിയുടെ അവസ്ഥ എന്താണ് എന്നെല്ലാവരും ചോദിച്ചിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി തൻ്റെ അനന്തരവളോടൊപ്പം വിദേശത്തേക്ക് ഈ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിൻ്റെ അന്ന് തന്നെ കടന്നു കളഞ്ഞു എന്ന രീതിയിലുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകളുമൊക്കെ വരുന്നുണ്ട്. സത്യത്തിൽ അത് അദ്ദേഹം അന്ന് യാത്ര ചെയ്ത ദൃശ്യങ്ങളല്ല എന്നാണ് ലഭിക്കുന്ന വിവരം. അദ്ദേഹം അതിനു മുമ്പ് തന്നെ പോയ ദൃശ്യങ്ങളാണ്. എന്തായാലും സാധാരണ രീതിയിൽ രാഹുൽ ഗാന്ധി ഇങ്ങനെ നിർണായകമായ സമയങ്ങളിൽ, തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ്, തെരഞ്ഞെടുപ്പിൻ്റെ വിധി വരുന്ന ദിവസം, വോട്ടെണ്ണുന്ന ദിവസം, ഇങ്ങനെയൊക്കെയുള്ള ദിവസങ്ങളിൽ തോറ്റു കഴിഞ്ഞാൽ പെട്ടെന്ന് വിദേശത്തേക്ക് മുങ്ങുന്ന ഒരു പരിപാടിയുണ്ട്. ആ പരിപാടി ഉള്ളതുകൊണ്ട് തന്നെ ഇത്തവണയും ബീഹാറിൻ്റെ തെരഞ്ഞെടുപ്പ് ഫലം വന്ന ദിവസം അദ്ദേഹം രാജ്യം വിട്ടു പോയി എന്ന് ആരോ പ്രചരിപ്പിച്ചപ്പോൾ അത് തീർച്ചയായും ജനങ്ങൾ വിശ്വസിക്കാനുള്ള സാധ്യത ഏറെയാണ്. അങ്ങനെയാണ് അത്തരം ചർച്ചകളുണ്ടായത്. പക്ഷേ രാഹുൽ ഗാന്ധി ദില്ലിയിലെ തൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ വരുന്ന സൂചന. കാരണം ഇന്ന് രാഹുൽ ഗാന്ധിയെ സന്ദർശിക്കാനായി നമ്മുടെ കർണാടക മുഖ്യമന്ത്രി കോൺഗ്രസ് നേതാവായ സിദ്ധരാമയ്യ എത്തിയിരുന്നു. സിദ്ധരാമയ്യ രാഹുൽ ഗാന്ധിയെ സന്ദർശിക്കുന്നു, ഏറെ നേരം അദ്ദേഹവുമായി ചർച്ച നടത്തുന്നു. അതിനുശേഷം അദ്ദേഹം രാഹുലിൻ്റെ വസതിയിൽ നിന്ന് പുറത്തു വന്ന ശേഷം വാർത്താ മാധ്യമങ്ങളോട് പറഞ്ഞത് രാഹുൽ ഗാന്ധി വളരെ വിഷമത്തിലാണ്. അദ്ദേഹം ഈ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം കേട്ട് ഞെട്ടിയിരിക്കുകയാണ്. അദ്ദേഹം ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ഈ തെരഞ്ഞെടുപ്പ് ഫലം. ഒരിക്കലും ക്ലച്ച് പിടിക്കുന്നില്ല തൻ്റെ രാഷ്ട്രീയ ജീവിതം. 95 മറ്റോ സ്ഥിരമായ പരാജയങ്ങൾ, തുടരെ തുടരെയുള്ള പരാജയങ്ങൾ രുചിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം വിഷമിച്ച് കതകടച്ച് മുറിയിലിരിക്കുകയാണ്. എന്തായാലും ഞാൻ അദ്ദേഹത്തെ സന്ദർശിച്ചു, അദ്ദേഹത്തെ സമാധാനപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് സിദ്ധരാമയ്യ പറഞ്ഞത്. തീർച്ചയായും സ്വാഭാവികമായും വിഷമമുണ്ടാകും. അതുകൊണ്ട് അദ്ദേഹത്തെ സമാധാനിപ്പിക്കാൻ പോയി എന്ന് പറയുമ്പോൾ വാർത്താലേഖകർ ഇത് കേട്ട് വിശ്വസിച്ച് തിരിച്ചു വരും എന്നാണ് സിദ്ധരാമയ്യ കരുതിയത്. സത്യത്തിൽ സിദ്ധരാമയ്യയുടെ സന്ദർശനം ഈ രാഹുൽ ഗാന്ധിയുടെ കരച്ചിൽ കാണാനോ അദ്ദേഹത്തെ സമാധാനിപ്പിക്കാനോ ഒന്നുമല്ല. കാരണം നേരത്തെ തന്നെ കർണാടക കോൺഗ്രസിനകത്ത് ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അവിടെ അധികാര വടംവലി ഉണ്ടായി. മുഖ്യമന്ത്രി എനിക്ക് തന്നെയാകണമെന്ന് സിദ്ധരാമയ്യ, എനിക്ക് തന്നെയാകണമെന്ന് DK ശിവകുമാറും പറയുന്നു. ഹൈക്കമാൻഡിന് ഒരു തീരുമാനമെടുക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകുന്നു. ഹൈക്കമാൻഡിന് DK ശിവകുമാറിനെ മുഖ്യമന്ത്രിയാക്കണമെന്നുണ്ട്. പക്ഷേ ഭൂരിഭാഗം MLA-മാരുടെയും പിന്തുണ സിദ്ധരാമയ്യയ്ക്കാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു അധികാര പങ്കിടൽ കരാറുണ്ടാകുന്നു. അതനുസരിച്ച് 2.5 വർഷം സിദ്ധരാമയ്യ, അതിനുശേഷം 2.5 വർഷം DK Sivakumar എന്ന കരാറുണ്ടാകുന്നു. പക്ഷേ കരാർ പാലിക്കപ്പെടാൻ സമയമായിട്ടും അതിനാരും തയ്യാറാകുന്നില്ല. അതുകൊണ്ട് തന്നെ ഹൈക്കമാൻഡ് കർണാടക വിഷയത്തിൽ ഇടപെടണം എന്ന് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സിദ്ധരാമയ്യയും DK ശിവകുമാറും ഒക്കെ ആവശ്യപ്പെട്ടിരുന്നതാണ്. പക്ഷേ രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും അങ്ങോട്ടേക്കെത്തി ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിച്ചിരുന്നില്ല. കാരണം ബീഹാറിൽ തെരഞ്ഞെടുപ്പാണ്. ബീഹാർ തെരഞ്ഞെടുപ്പ് കഴിയട്ടെ എന്ന് പറഞ്ഞാണ് ഈ നേതാക്കളെ സമാധാനപ്പെടുത്തിയിരുന്നത്. ഇപ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, നല്ല വൃത്തിയായിട്ട് തോറ്റിട്ടുണ്ട്, ഇനി ഞങ്ങളുടെ കാര്യം പരിഗണിച്ചുകൂടെ എന്ന് പറയാനാണ് സിദ്ധരാമയ്യ രാഹുൽ ഗാന്ധിയെ കണ്ടത്. സിദ്ധരാമയ്യ മാത്രമല്ല, DK ശിവകുമാറും ദില്ലിയിലുണ്ട്. അദ്ദേഹവും വരും മണിക്കൂറുകളിൽ രാഹുൽ ഗാന്ധിയെ കാണുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് നൽകുന്ന സൂചന ബീഹാറിന് തൊട്ടു പിന്നാലെ കോൺഗ്രസ് ഭരിക്കുന്ന മറ്റൊരു സംസ്ഥാനമായ കർണാടകയിൽ വലിയ രാഷ്ട്രീയ വടംവലി, അധികാര വടംവലി ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതാണ്. കർണാടക രാഷ്ട്രീയത്തിൽ വൻ പൊട്ടിത്തെറിക്ക് സാധ്യതയുണ്ട്. കാരണം അധികാരം വിട്ടൊഴിയാൻ സിദ്ധരാമയ്യ തയ്യാറല്ല. അധികാരം കിട്ടിയേ അടങ്ങൂ എന്ന് DK Sivakumar വാശിയിലാണ്. ഇവർ രണ്ടുപേരും മാത്രമല്ല, മല്ലികാർജുൻ ഖാർഗെയുടെ പുത്രനായ പ്രിയങ്ക് ഖാർഗെയും മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി അവിടെ ചില നീക്കങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കർണാടകയിലെ പ്രശ്നം രമ്യമായി പരിഹരിക്കുക എന്നത് രാഹുൽ ഗാന്ധിയെ കൊണ്ട് നടക്കുന്ന കാര്യമല്ല. വാർ റൂം KC അടക്കമുള്ള നേതാക്കന്മാർ അവിടെ നിന്ന് പിൻവലിഞ്ഞു കഴിഞ്ഞു. അദ്ദേഹം ഇനി കേരളത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും എന്നാണ് പറഞ്ഞു വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പ്രശ്നം പരിഹരിക്കുക രാഹുൽ ഗാന്ധിക്ക് എളുപ്പമാവില്ല. കർണാടകയിൽ കോൺഗ്രസ് പൊട്ടിത്തെറിക്കുക തന്നെ ചെയ്യും. എന്തായാലും ബീഹാറിലെ പരാജയം, അതിന് ചില ന്യായീകരണങ്ങളൊക്കെ കണ്ടെത്താൻ ശ്രമിക്കുകയാണ് കോൺഗ്രസ്. അതായത് തെരഞ്ഞെടുപ്പ് അട്ടിമറികൾ നടന്നിരിക്കുന്നു, BJPക്ക് 20% വോട്ടേ ഉള്ളൂ, 100-ൽ 89ഓളം സീറ്റ് കിട്ടിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കാൻ നോക്കുകയാണ്. എന്തായാലും ജനങ്ങൾക്ക് ബീഹാറിലുണ്ടായ പുരോഗതിയും സമാധാനവും അത് കൃത്യമായി ഉറപ്പുവരുത്തിയത് NDA സർക്കാരാണ് എന്ന് അവർക്ക് കൃത്യമായി ബോധ്യമുള്ളത് കൊണ്ടാണ് ഈ വോട്ട് ചെയ്തത് എന്ന് മറ്റു ചില കണക്കുകളും സൂചിപ്പിക്കുന്നു. ആ കണക്ക് ഇങ്ങനെയാണ്. അതായത് 1985 ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ 63 പേരാണ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അക്രമ സംഭവങ്ങളിൽ ബീഹാറിൽ കൊല്ലപ്പെട്ടത്. 156 ബൂത്തുകളിൽ റീ എലക്ഷൻ വേണ്ടി വരുന്നു, റീപോളിംഗ് വേണ്ടി വരുന്നു. 1990-ൽ നടന്ന വോട്ടെടുപ്പിൽ 87 പേരാണ് ആക്രമണങ്ങളിൽ മരിച്ചത്. 95-ൽ നടന്ന തെരഞ്ഞെടുപ്പിലാകട്ടെ 4 തവണ TN Seshan തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരിക്കുമ്പോൾ 4 തവണയാണ് തെരഞ്ഞെടുപ്പ് നടത്താനാകാതെ മാറ്റിവെച്ചത്. എന്ന് പറഞ്ഞാൽ 5-ാം തവണയാണ് തെരഞ്ഞെടുപ്പ് നടത്താൻ അവിടെ സാധിച്ചത്. കാരണം വ്യാപകമായ അക്രമം നടന്നു വരുന്ന സമയമാണ്. 2005-ലാകട്ടെ 660 ബൂത്തുകളിലാണ്, കോൺഗ്രസ് ഭരിക്കുമ്പോഴാണ് 660 ബൂത്തുകളിലാണ് അവിടെ റീ എലക്ഷൻ വേണ്ടി വന്നത്. 2025-ൽ 0 കാഷ്വാലിറ്റീസ് എന്ന് പറഞ്ഞാൽ ആരും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അക്രമ സംഭവങ്ങളിൽ കൊല്ലപ്പെട്ടിട്ടില്ല. ഒരു ബൂത്തിൽ പോലും, ഒരൊറ്റ ബൂത്തിൽ പോലും അവിടെ റീ എലക്ഷൻ വേണ്ടി വന്നിട്ടുമില്ല. ജമ്മു കശ്മീരിൽ വളരെ വെടിപ്പായി തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കിയ സർക്കാരാണ് കേന്ദ്രം ഭരിക്കുന്നത്. ബീഹാറിനെയും അവർ തൂത്തു തുടച്ച് വൃത്തിയാക്കി എന്നാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ജനങ്ങൾ പിന്നെ ആർക്ക് വോട്ട് ചെയ്യണം? Web desk Tatwamayi News.